ഇപ്പം ഏറ്റവും ഗൗരവമായ ചർച്ച മായി നടക്കുന്ന ചർച്ചകൾ എന്താണ്? സ്വർണം അടിച്ചു മാറ്റിയിരിക്കുകയാണ്. അയ്യപ്പന്റെ സ്വർണം തന്നെ അടിച്ചു മാറ്റിയിരിക്കുക. നാൽപ്പത്തൊന്ന് കിലോ സ്വർണം, അതിനെന്താ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ചെന്നൈയിലേക്ക് കൊടുത്തയച്ച് തിരിച്ചു വന്നപ്പോ നാല് കിലോ സ്വർണ്ണമില്ല. ആരത് അടിച്ചു മാറ്റിയത്? ഇവിടെ അയ്യപ്പ വിശ്വാസികൾ ചോദിക്കുന്ന ഏറ്റവും വലിയ ചോദ്യം അതാണ്. ആരീ നാല് കിലോ സ്വർണം അടിച്ചു മാറ്റി? എൻ്റെ സംശയം എന്താ അറിയോ? ആ കാലഘട്ടത്തിലുള്ളത് അയ്യപ്പ ഈ പറയുന്ന അമ്പലത്തിന്റെയും പരിസരത്തിന്റെയും സംരക്ഷണ ചുമതല ഈ A D G P Ajith കുമാറിനാണ്. ഇത് കൊണ്ടുപോയ സമയത്ത് അജിത് കുമാറുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ കണ്ടതാണ്. കരിപ്പൂരിലെ സ്വർണം കഴിഞ്ഞപ്പോൾ പിന്നെ അടിച്ചു മാറ്റാനുള്ള സ്വർണം ഗുരുവായൂരപ്പൻ്റെയാണ്, സോറി അയ്യപ്പൻ്റെതാണ്. ആ ശബരിമല അയ്യപ്പന്റെ നാല് ചിൽ നാല് കിലോയിലധികം സ്വർണം അടിച്ചു മാറ്റിയതിനെ കുറിച്ചൊരു വാക്ക്, ആ കളവ് നടത്തിയവരെ കണ്ടെടുത്ത് ശിക്ഷിക്കുമെന്ന് പറയാൻ ബാധ്യതപ്പെട്ട മുഖ്യമന്ത്രി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ayyappa sangamam നടക്കുമോ ഒരു വരി പോലും ഈ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് പറയുന്നില്ല. അപ്പൊ ഇതാണ് ആകെ തുക പറയാനുള്ളത്. ഇത് കേരളത്തിലെ അയ്യപ്പ ഭക്തരും ഹൈന്ദവ സമുദായവും ഇവിടുത്തെ മുഴുവൻ മാനവരാശിയും ഈ നാടകം, ഈ പൊറാട്ട് നാടകം തിരിച്ചറിയണം. ഇതിന് കേരളം കീഴ്പ്പെട്ട് കൊടുക്കരുത്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇത്തരത്തിൽ നടക്കുന്ന വർഗീയ വിഭജനത്തിനെതിരെ അതിൻ്റെ മുന്നിൽ നിന്ന് പോരാടണം. അതിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് ഈ കാപട്യത്തിനെതിരെ നിലനിൽക്കണം, പോരാടണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.